രാത്രി കാലങ്ങളിൽ ഇവിടെ ഡോക്ടർ സേവനം ഇല്ലേ?
ഒരു ഒരു പാർട്ടിക്ക് ഇപ്പോൾ സുഖമില്ലാതെ വന്നു, അപ്പോൾ തന്നെ ആംബുലൻസ് ഇവിടെ ഉണ്ടായിരുന്നു.
പറഞ്ഞു
ആംബുലൻസ് വിളിച്ച് അവരപ്പം തന്നെ കൊണ്ടുപോവുകയും ചെയ്തു.
ഉണ്ട്. ഞാൻ കണ്ട കാഴ്ച ഇതാണ്. നമസ്കാരം. ഇന്നലെ വൈകുന്നേരം നമ്മളെ വേണ്ടപ്പെട്ട വലിയകുന്ന് ആറ്റിങ്ങൽ വലിയകുന്ന് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഒരു കക്ഷി എന്നെ കണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഹോസ്പിറ്റലിൽ രാത്രി ആതുര ശുശ്രൂഷ നടക്കുന്നില്ല, അവിടെ ഡോക്ടേഴ്സൊന്നുമില്ല, വരുന്ന രോഗികളൊക്കെ ഡോക്ടർമാരില്ലാത്തത് കൊണ്ട് മടങ്ങിപ്പോവുകയാണ് പതിവ് എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളതനുസരിച്ച് രാത്രി അവിടെ എത്തി. പത്ത് മണിക്ക് ശേഷം എത്താനാണ് പറഞ്ഞത്. ഞങ്ങൾ എത്തി അവിടെ എത്തി അവിടെ കണ്ട കാഴ്ചകളൊക്കെ ഇതാണ്. ഹോസ്പിറ്റലിൽ നിന്നാണോ?
ആ.
ഇത് പിന്നെ ഹോസ്പിറ്റലിൽ നിന്നിട്ട് നിങ്ങൾ കാഷ്വാലിറ്റി പോയോ?
ആ, പോയി.
എന്ന് എന്താ പറഞ്ഞ? ഡോക്ടർ ഉണ്ടായിരുന്നോ?
ആ, ഡോക്ടർ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉം.
ആ, നിങ്ങൾ പരിശോധിച്ചായിരുന്നോ?
ആ, പരിശോധിച്ചായിരുന്നു.
ആ, ഡോക്ടർ ഉണ്ട്.
ആ.
ആകാശം എന്താ പറ്റി?
എനിക്ക് അസുഖം, കാല് വയ്യ, കാണിക്കാൻ വന്ന.
കാര്യം ഡോക്ടർ കാണിച്ചു?
ആ. ആ, കാണിച്ചു.
ഡോക്ടർ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ആ, കറക്റ്റ് ഡോക്ടർ ഉണ്ടായിരുന്നോ?
ആ.
ആ, ശരി. ഏ അതെ, ഞാൻ ചോദിക്കട്ടെ, കാര്യം ചോദിക്കട്ടെ. അതായത് ഇവിടെ ഈ രാത്രി കാലങ്ങളിൽ ഇവിടെ ഡോക്ടർ സേവനം ഇല്ലേ?
ഉണ്ടല്ലോ.
ഉണ്ടല്ലോ, ഉറപ്പാണല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് നിങ്ങളുടെ തന്നെ ഇവിടുത്തെ ഒരാളെ നമ്മൾ വിളിച്ച് പറഞ്ഞു ഇവിടെ സേവനം ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്.
ഇല്ല ഇല്ല, ഡോക്ടറുണ്ട് ഡോക്ടറുണ്ട് ഡോക്ടറുണ്ട്.
അപ്പോഴത്തേക്ക് എല്ലാവരും പറയും സേവനം ഉണ്ടെന്നാണ് പറയുന്നത്. ഡോക്ടറുണ്ട്, രാത്രി സേവനമുണ്ട്, ഉറപ്പാണല്ലോ.
ആ,
അപ്പം നമ്മളെ വിളിച്ച് പറഞ്ഞ ആളെ നമ്മളെ പറ്റിച്ചാണല്ലേ?
പറ്റിച്ചായിരിക്കും. ഇവിടെ ഡോക്ടറൊക്കെ ഉണ്ട്, വേറെ ഒന്നുമില്ല. അതൊക്കെ ചുമ്മാ പറഞ്ഞതാണ്.
ചുമ്മാ പറഞ്ഞാണ്.
ആ.
ശരി ഓക്കെ. ചേട്ടാ, നിങ്ങളിവിടെ ചികിത്സിക്കുന്നതാണോ? ഏ ഡോക്ടർ സേവനം കിട്ടിയോ?
ആണ്. കിട്ടിയല്ലോ.
കിട്ടിയല്ലോ, ഡോക്ടർ ഉണ്ടല്ലോ അല്ലേ?
ഓ, ഉണ്ട്.
അപ്പം നമ്മളൊരാൾ തെറ്റിദ്ധരിച്ച് വന്നാൽ നമ്മളോട് പറയുന്നതല്ല ഇവിടെ ഡോക്ടർ സേവനമില്ല, ആർക്കും സൗകര്യമില്ല,
ഡോക്ടർ നോക്കി മരുന്ന് കൊടുത്തു, ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ തന്നു, അത് കൊടുത്തു. ഇപ്പോൾ ഒരു ഒരു മണിക്കൂറിനകത്ത് റിസൾട്ടും തരാമെന്ന് പറഞ്ഞു ലാബിൽ.
എല്ലാം കിട്ടിയല്ലേ, ഒരു കുഴപ്പമില്ല, ഡോക്ടർ സേവനമുണ്ട്.
ഹാപ്പി.
നമ്മളെ തെറ്റിദ്ധരിച്ച് വന്നു. നമ്മൾ വന്നപ്പോഴത്തേക്ക് നമ്മളെ പറയുന്നതല്ല ഇവിടെ ആരും ഡോക്ടർ സേവനം ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ച് വരുത്തിയാണ്.
ഡോക്ടർ ഡ്യൂട്ടി ഡോക്ടർ അവിടെ ഉണ്ട്, കൃത്യമായിട്ട് സേവനം തന്നിട്ടുണ്ട്.
ഉണ്ട്, സേവനം തരുന്നുണ്ട്. ആ, ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, നിങ്ങളിപ്പോൾ എന്താ വന്നേ ഇവിടെ?
ആ, ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നത്.
വന്ന് നിങ്ങൾക്ക് ഡോക്ടർ സേവനം കിട്ടിയോ?
ഓ, കിട്ടി കിട്ടി.
കിട്ടിയല്ലോ, ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓ, ഇല്ല ഇല്ല ഇല്ല, നല്ലത്.
അല്ല, നമ്മളൊരു ടീം വിളിച്ച് പറഞ്ഞു ഇവിടെ ഡോക്ടർ സേവനമില്ല, ഈ പറയും പോലെ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സേവനം നിരം നമ്മൾ വിളിച്ച് പറഞ്ഞത് അതാ
അല്ല, അത് നല്ല പുള്ളി നല്ല ഇതായിരുന്നു, ഡീലിംഗ് ആയിരുന്നു. നമ്മളെ ആക്സിഡൻറ്റ് പറ്റിയാലും പുള്ളി അവനെ.
ആയിരുന്നു. സേവനം കിട്ടി. ഏ അപ്പോൾ ഈ വിളിച്ച് പറഞ്ഞ ആൾക്കാർ തെറ്റാണ്.
ഓ, ആ, അതാരാണെന്ന് നമുക്കറിയത്തില്ല.
ആ,
ഏതായാലും നമ്മളാരും വിളിച്ച് പറഞ്ഞിട്ടില്ല.
ഇല്ല, സേവനം കിട്ടി.
നമുക്ക് ഡോക്ടർ നല്ല സമീപനമായിരുന്നു.
ആ ചേട്ടാ കറക്റ്റാണോ? സേവനം കിട്ടിയോ?
കറക്റ്റാണ്, കറക്റ്റാണ്. കിട്ടി കിട്ടി.
എല്ലാ കാര്യം കിട്ടിയല്ലോ, സങ്കടമൊന്നുമില്ലല്ലോ.
ഒരു സങ്കടവും.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതാണ് അവസ്ഥ. നമ്മളെ വിളിച്ച് പറഞ്ഞു, ടീം വിളിച്ച് പറഞ്ഞാൽ മീൻസ് ഇവിടെ ഈ രാത്രി ഒമ്പത് മണി കഴിഞ്ഞാൽ എട്ട് മണി കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഡോക്ടേഴ്സ് സേവനം ഇല്ലെന്നൊക്കെ വിളിച്ച് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ പേർ അന്വേഷിച്ചു, എല്ലാവരും പറയുന്നു സേവനം ഉണ്ടെന്നാണ് പറയുന്നത്. ഇല്ല എന്ന് പറയുന്ന ആരും ഉണ്ടോ? ഹലോ,
അതിൻ്റെ അകത്ത് കയറിയാലേ അറിയാൻ പറ്റത്തുള്ളൂ.
പേഷ്യൻ്റല്ല.
പേഷ്യൻ്റില്ല. അല്ല, നിങ്ങൾ സേവനം കിട്ടിയോ?
ആ കിട്ടി. ആ ആ ഇല്ല, ഒരു പ്രശ്നവുമില്ല.
കിട്ടി, സേവനം കിട്ടി, കുഴപ്പമൊന്നുമില്ലല്ലോ. അത്യാവശ്യത്തിന് ഡോക്ടേഴ്സും നേഴ്സുമാരെല്ലാം ഉണ്ട്.
ആ എല്ലാവരുമുണ്ട്.
ചേച്ചി എന്താ പറയുന്നത് ആംബുലൻസിൻ്റെ കേസൊക്കെ
ഒരു ഒരു പാർട്ടിക്ക് ഇപ്പോൾ സുഖമില്ലാതെ വന്നു, അപ്പോൾ തന്നെ ആംബുലൻസ് ഇവിടെ ഉണ്ടായിരുന്നു.
പറഞ്ഞു
ആംബുലൻസ് വിളിച്ച് അവരപ്പം തന്നെ കൊണ്ടുപോവുകയും ചെയ്തു മെഡിക്കൽ കോളേജിൽ. ഓ ആ ഡോക്ടറും ഉണ്ടായിരുന്നു, നഴ്സുമാരും ഉണ്ടായിരുന്നു.
കൊണ്ടുപോയി, ഒരു കുഴപ്പമില്ല, പ്രശ്നമുണ്ടായിരുന്നു. നമ്മളെ വിളിച്ചു പറഞ്ഞവരൊക്കെ ആൾക്കാരുണ്ട്. അവരുടെ വാദങ്ങളൊക്കെ വളരെ പൊള്ളയാണെന്നാണ് തെളിയിക്കുന്നത്. കാരണം വെച്ചാൽ അവരുടെ പറഞ്ഞ കാര്യം വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ യാതൊരു സൗകര്യങ്ങളൊന്നുമില്ല, എല്ലാവരും ഇവിടെ കഷ്ടപ്പെടുകയാണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഞാനിവിടെ സംസാരിച്ചപ്പോഴത്തേക്ക് ആരും ഒരു നെഗറ്റീവ് പറയുന്നില്ല. എല്ലാവർക്കും മതിയായ ചികിത്സ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ചികിത്സ ഇവിടെ ഇല്ലെങ്കിൽ അവർക്ക് പിന്നെ ഈ ആംബുലൻസ് കയറ്റിയിട്ട് അവരെ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാ നഴ്സുമാരും ഉണ്ട്. എല്ലാവരും വളരെയധികം ഒരു എന്താ പറയുക, ഒരു അത്യാഹിതത്തിൽ കയറിയാൽ പോലും അവർക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. കാരണം ഈ പറയുന്ന വിളിച്ചു പറയുന്ന ആൾക്കാരൊന്നും ഒരുപക്ഷെ ഇവിടെ നോക്കാറില്ലായിരിക്കും തോന്നുന്നത്. കാരണം എല്ലാ സൗകര്യങ്ങളുണ്ട്. ഒരു രോഗികൾക്കും യാതൊരു വിഷയം ഉണ്ടാകുന്നില്ല. എല്ലാവരും സഹകരിക്കുന്ന ആൾക്കാരാണ്. എല്ലാവരും അതിനു വേണ്ട സൗകര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ പറയുന്ന നമ്മളെ വിളിച്ചു പറഞ്ഞ ആൾക്കാർ ഒരു പക്ഷേ ഈ പറയും പോലെ വളരെ നെഗറ്റീവ് സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും. എങ്കിൽ പോലും ഞാൻ കണ്ട കാഴ്ച ഇതാണ്. വേറൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇവിടെ എല്ലാം വന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് എല്ലാവരും നല്ല രീതിയിലാണ് പെരുമാറുന്നത്. സിസ്റ്റേഴ്സായാലും ഡോക്ടേഴ്സായാലും എല്ലാവരും വലിയ തിരക്കുകളൊന്നുമില്ല. നല്ല ഫെസിലിറ്റിയാണ്, നല്ല ബെഡാണ്, അത്യാവശ്യം എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. എന്നെ വിളിച്ച് പറഞ്ഞ ആൾക്കാർ ആരും ഇവിടെ എത്തിയിട്ടില്ല. ഏതായാലും ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കാണാൻ കഴിഞ്ഞത്. വിസ്മയസിനുവേണ്ടി ക്യാമറമാൻ അഭിലാഷിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.